കുവൈത്തിലെ മംഗഫിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച 49 പേരിൽ അവസാനത്തെ ആളുടെ മൃതദേഹവും തിരിച്ചറിഞ്ഞു. മരിച്ച ഇന്ത്യക്കാരനെ DNA പരിശോധനയിലൂടെയാണ് തിരിച്ചറിഞ്ഞത്.
കുവൈത്തിലെ മംഗഫിൽ താമസ കേന്ദ്രത്തിലുണ്ടായ അഗ്നിബാധയിൽ മരണപ്പെട്ട അവസാനത്താളെയും തിരിച്ചറിഞ്ഞു. തീപിടുത്തത്തിൽ മരിച്ച 49 പേരിൽ ഒരാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ബീഹാറുകാരനായ കമ്പനി ജീവനക്കാരൻ കലുക്കയുടേതാണെന്ന നിഗമനത്തിൽ കഴിഞ്ഞ ദിവസം സഹോദരൻ ഷാറുഖ് ഖാൻ മൃതദേഹം തിരിച്ചറിയാൻ കുവൈത്തിലെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ DNA പരിശോധനയിലാണ് മരിച്ചത് ദർഭംഗ സ്വദേശിയായ 32-കാരൻ കലുക്ക തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 7 വർഷമായി NBTCയിൽ ജീവനക്കാരനായിരുന്ന കലുക്ക നിലവിൽ NBTC highway സെന്ററിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു വരികയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് രാത്രിയോടെ നാട്ടിലേക്ക് അയക്കുമെന്ന് NBTC അധികൃതർ അറിയിച്ചു. തീപിടുത്തത്തിൽ പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിലുള്ള 3 പേരുൾപ്പെടെ 6 പേർ മാത്രമാണ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. janam, Kuwait.